പ്രിയരെ, ഇന്നത്തെ ഈ ക്ലാസ്സിൽ നാം പറയുന്നത് വളരെ മനോഹരമായ ആരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന അതിപ്രധാനപ്പെട്ട ഒരു മൂന്ന് ബൈത്തുകളാണ്. ഇതിൽ പരാമർശം എന്താണ്? കല്യാണം കഴിഞ്ഞിട്ടും അന്യ പെണ്ണുങ്ങളെ കാമഭ്രാന്തോടെ നോക്കി നടക്കുന്ന പുരുഷന്മാരോടാണ്. സ്വന്തം സഹോദരിമാരെ, സ്വന്തം പെൺമക്കളെ, സ്വന്തം ഭാര്യമാരെ സംരക്ഷിക്കാതെ തോന്നിയ പോലെ നടക്കുന്നവരോടാണ്. മൂന്നാമതായി, പരസ്ത്രീകളിൽ അവരെ എല്ലാം എല്ലാമാണ്, അവരുടെ സ്നേഹം ആത്മാർത്ഥമാണ്, ഇങ്ങനെ എല്ലാ വിശ്വാസവും അർപ്പിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്ന ആളുകളോടാണ്. ഇങ്ങനെയുള്ള മൂന്ന് ആളുകളോടുള്ള വളരെ ഫലപ്രദമായ ഒരു അഡ്വൈസാണ് മൂന്ന് ബൈത്തിലൂടെ പറയുന്നത്. ഏതൊക്കെയാണ് ആ ബൈത്ത്? ഇന്ന റിജാലന്നാളിരീന ഇലൻ നിസാ മിസ്ലുൽ കിലാബി തതൂഫു ബില്ലഹ്മാനി ഇല്ലം തസുൻ തിൽക്കൽ ലുഹൂമ ഉസൂദുഹാ ഉകിലതു ബിലാ ഇവളിൻ വലാ ഇസ്മാനി ലാ തഖ്ബലൻ മിനൻ നിസാഇ മവദ്ദതൻ ഫഖുലൂബുഹുന്ന സരീഅത്തുൽ മൈലാനി. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ബൈത്തിന്റെ ആശയം നോക്കാം. ഇന്ന റിജാലൻ നാളിരീന ഇലൻ നിസാ മിസ്ലുൽ കിലാബി തതൂഫു ബില്ലഹ്മാനി. സ്ത്രീകളെ കാമനോട്ടത്തോടെ ചെയ്യുന്ന പുരുഷന്മാരോടാണ്. അവരാരെ പോലെയാണെന്നാണ് ഇവിടെ പോയിട്ട് പറയുന്നത്. ഷായർ പറയുന്നു മിസ്ലുൽ കിലാബി തതൂഫു ബില്ലഹ്മാനി. Men who gaze at women with desire are like dogs circling around meat. മാംസം ചുറ്റി നടക്കുന്ന നായ്കളെ പോലെയാണ് കാമനോട്ടത്തോടെ അന്യ സ്ത്രീകളെ നോക്കുന്ന പുരുഷന്മാർ. ഈ വരികളിലൂടെ കവി സൂചിപ്പിക്കുന്നു, വെറുതെ സമയം കൊന്നുകൊണ്ട് കാമനോട്ടത്തിലൂടെ അന്യ സ്ത്രീകളെ നോക്കി നടക്കുന്ന ആളുകൾ അവരെത്രമാത്രം താഴ്ന്ന നാണം കെട്ട ഏർപ്പാടാണ് ചെയ്യുന്നത്. മൃഗീയമായ ഒരു മൃഗത്തിന്റെ ഒരു പ്രവർത്തനമാണ് അവൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ പോയറ്റ് നടത്തുന്ന അഡ്വൈസ് എന്തെന്നാൽ, മൊറാലിറ്റിയോടെ ഒരാളുടെ ജീവിതത്തിന്റെ എത്തിക്സ് അനുസരിച്ചുകൊണ്ട് മാന്യമായി ജീവിക്കുക എന്നതാണ്. ഇനി രണ്ടാമത്തെ ബൈത്ത് ഏതാണ്? ഇല്ലം തസുൻ തിൽക്കൽ ലുഹൂമ ഉസൂദുഹാ ഉകിലത് ബിലാ ഇവലിൻ വലാ ഇസ്മാനി. എന്താണ് ഈ ബൈത്തിന്റെ അർത്ഥം? ഇല്ലം തസുൻ തിൽക്കൽ ലുഹൂമ ഉസൂദുഹാ, ആ മാംസത്തിനെ സിംഹമാകുന്ന നീ പ്രൊട്ടക്റ്റ് ചെയ്തില്ല എങ്കിൽ, സംരക്ഷിച്ചില്ല എങ്കിൽ, if the lions do not protect that meat, ഉക്കിലത്തു ബിലാ ഇവലിൻ വലാ ഇസ്മാനി, ആ മാംസത്തിനെ വിലയോ പ്രതിഫലമോ കൂടാതെ തിന്നപ്പെടും, മറ്റുള്ളവർ ഭക്ഷിച്ചു കൊണ്ടുപോകും. ഇവിടെ അൺഫെമിലിയർ ആയിട്ടുള്ള രണ്ട് വാക്ക് വന്നിട്ടുണ്ട്. ഏതാണത്? ഒരെണ്ണം മാംസവും മറ്റൊന്ന് സിംഹവും.
ഇവിടെ മാംസം എന്ന് ഉദ്ദേശിക്കുന്ന എന്തിനെയാണ്? പെൺമക്കളെയാണ്, സഹോദരിമാരെയാണ്, ഭാര്യമാരെയാണ്. അതുപോലെ സിംഹം എന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്? ഈ സ്ത്രീകളുടെ ഗാർഡിയൻസിനെയാണ്, ഭർത്താവിനെയാണ്, പിതാവിനെയാണ്, സഹോദരനെയാണ്. അപ്പോൾ സിംഹങ്ങളാകുന്ന രക്ഷകർത്താവ് മാംസങ്ങളാകുന്ന സ്ത്രീജനത്തെ പ്രൊട്ടക്റ്റ് ചെയ്തില്ല എങ്കിൽ, സംരക്ഷിച്ചില്ല എങ്കിൽ, അവരുടെ അഭിമാനത്തെ സംരക്ഷിച്ചില്ല എങ്കിൽ, അവരെ ഹോണർ ചെയ്തില്ല എങ്കിൽ ഉക്കിലത്തു ബിലാ ഇവളിം വലാ ഇസ്മാനി, നമ്മൾ ഉദ്ദേശിക്കുന്നതായ ഭാവി അവർക്കില്ലാതെയായി പോകും, അവരെ തിന്നപ്പെടും. ബിലാ ഇവളിൻ വലാ ഇസ്മാനി, വിലയോ പ്രതിഫലവുമില്ലാതെ അവരെ തിന്നപ്പെട്ടു പോകും. അന്യര് വന്നുകൊണ്ട് അവരെ അപഹരിക്കും, അവരുടെ അഭിമാനത്തിന് പോറലേൽപ്പിക്കും, നമ്മുടെ സ്വസ്ഥ സ്വൈര ജീവിതത്തിന് അത് പോറലേൽക്കും. അതുകൊണ്ട് രക്ഷകർത്താക്കൾ, ഗാർഡിയൻസ് അവരെ എന്ത് ചെയ്യണം? പ്രൊട്ടക്റ്റ് ചെയ്യണം. Otherwise it will be eaten without compensation or price. ഈ ഒരു വിഷയമാണ് ഈ രണ്ടാമത്തെ ബൈത്തിലൂടെ പഠിപ്പിച്ചെങ്കിൽ മൂന്നാമത്തെ ബൈത്ത് ഇതിലും ആശയ വൈപുല്യമുള്ളതാണ്. ഏതാണ് ആ ബൈത്ത്? ലാ തഖ്ബലൻ മിനൻ നിസാഇ മവദ്ദതൻ ഫഖുലൂബുഹുന്ന സരീഅത്തുൽ മൈലാനി. നിങ്ങൾ സ്ത്രീകളിൽ നിന്ന് മമതയെ, പ്രേമത്തെ എളുപ്പത്തിൽ അംഗീകരിക്കരുത്. ആ ഇവളെന്നെ സ്നേഹിക്കുന്നുണ്ട്, അവൾക്ക് എന്നോട് വല്ലാത്ത അടുപ്പമാണ് എന്ന് നാം അംഗീകരിച്ചു പോകരുത്. Don't accept the affection of woman because ഫഖുലൂബുഹുന്ന സരീഅത്തുൽ മൈലാനി, അവരുടെ ഹൃദയങ്ങൾ വേഗത്തിൽ മാറുന്നവയാണ്. Because their hearts are quick to return, to sway. അല്ലേ? സമൂഹത്തിൽ അങ്ങനെ ചില സ്ത്രീകൾ ചില സമയങ്ങളിൽ പ്രകടിപ്പിക്കുന്നത് അത് ആത്മാർത്ഥമാണെന്ന് നാം തെറ്റിദ്ധരിച്ചു പോകരുത്. അത് യഥാർത്ഥ സ്നേഹമല്ല, അത് അവരുടെ ചില ലാഭേച്ഛകൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു മമതയായിരിക്കാം, ഒരു അഫെക്ഷൻ ആയിരിക്കാം. അത് നാം തിരിച്ചറിയുക. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ വാല്യൂസ് നിറഞ്ഞ മൂന്ന് ബൈത്തുകളാണ് ഇന്ന് നാം മനസ്സിലാക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഇൽമിലായി ചെലവഴിച്ച അത്രയും സമയം അള്ളാഹു കബൂലാക്കട്ടെ, ആമീൻ. അവസാനം ഈ ബൈത്ത് ആരാണ് രചിച്ചത് എന്ന് ചോദിച്ചാൽ നൂനിയ അൽ കഹ്താനി എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ മാലിക്കി മദ്ഹബുകാരനായ പണ്ഡിതനാണ്. ഇവരുടെ എല്ലാ കവിതകളും തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവസാനം നൂനിലായിരിക്കും അവസാനിക്കുന്നത്. നമ്മൾ ഈ ബൈത്ത് തന്നെ എടുത്തു നോക്കിയാൽ മിസ്ലുൽ കിലാബി തത്തൂഫു ബിൽ ലഹ്മാനി ബിലാ ഇവലിം വല ഇസ്മാനി, രണ്ടാമത്തെ ബൈത്ത് അങ്ങനെ അവസാനിക്കുന്നു. മൂന്നാമത്തെ ബൈത്ത് ശരീഅത്തുൽ മൈലാനി, രണ്ടാമത്തെ ബൈത്ത് അവസാനം അവസാനിക്കുന്നത് തൻവീൻ. അപ്പോൾ തൻവീനോ നൂനിലോ, നൂനിൻ്റെ സൗണ്ടിലായിരിക്കും എല്ലാ ബൈത്തും അവസാനിക്കുന്നത്. അതാണ് ഇവരെ നൂനിയ അൽ കഹ്താനി എന്നുള്ള പേരിൽ അറിയപ്പെടാനുള്ള കാരണം. ഇൻഷാ അല്ലാഹ് ഇത്തരം വിഷയങ്ങൾ കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.